ബേക്കൽ ബീച്ച് ഫെസ്റ്റിനെതിരെ ആരോപണവുമായി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി രംഗത്ത്. ടൂറിസം പ്രൊമോഷൻ എന്ന പേരിൽ ധനസമ്പാദനം മാത്രം ലക്ഷ്യമിട്ടാണ് ഫെസ്റ്റിവൽ നടത്തുന്നതെന്ന് D C C president P K Faisal വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Collector ഉൾപ്പെടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പറയുന്നത് ഇത് B R D T C B R D സിയും ഡി ടി പി സിയും ഇവിടെ ഈ നിയന്ത്രണത്തിലാണ് നടത്തുന്നതെന്ന് ഒരു ഭാഗത്ത് പറയുന്നു. ഒരു ഭാഗത്ത് ചെയർമാൻ എം എൽ എ പറയുന്നു, അല്ല, ഇതൊരു ജനകീയ സമിതിയാണ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. ഇതിലൊരു കൃത്യത വേണം. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് അതിൽ ലാഭമുണ്ടായെന്നും എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. പക്ഷേ അതിൽ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ജി എസ് ടി ഇനത്തിൽ അടക്കാനുണ്ട്. ഇതുവരെ അടച്ചതായി കാണുന്നില്ല. പക്ഷേ ജി എസ് ടി കഴിച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷം റുപ്യ എം എൽ എ ചെയർമാൻ പറഞ്ഞ കണക്കിൽ കടമായിട്ടാണ് വരുന്നത്. ബേക്കൽ ബീച്ച് ഫെസ്റ്റ് എന്നത് ഇതിന്റെ ഇതിന്റെ മറവിൽ വലിയ തട്ടിപ്പ് നടത്തുന്നു എന്നാണ് നമ്മൾ ആരോപിക്കുന്നത്, സംശയിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് ബേക്കൽ ബീച്ച് ഫെസ്റ്റിന്റെ മറവിൽ നടത്തുന്നു. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നടത്തിയത് പള്ളിക്കര സർവീസ് ബാങ്കായിരുന്നു. ഓരോ വർഷവും പതിനഞ്ച് ലക്ഷം രൂപ അതിന്റെ ജി എസ് ടി. ഈ വർഷം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം രണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് പതിനൊന്ന് ലക്ഷം രൂപക്കും അതിന്റെ ജി എസ് ടിയും കണക്കൂട്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ദുരൂഹതയുണ്ട്. ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഒരു സർവീസ് സഹകരണ ബാങ്കിനെ മാറ്റി നിർത്തി എന്തുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തിക്ക് വ്യക്തികൾക്ക് ഇത് കൊടുത്തു, ഇതിന്റെ നടത്തിപ്പ് എന്നുള്ളതിൽ ദുരൂഹതയുണ്ട്.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വിനോദ് കുമാർ പള്ളയിൽ വീട്, എം സി പ്രഭാകരൻ, യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം മുൻ പ്രസിഡന്റ് സാജിദ് മൗവൽ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.